നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
Olympia രണ്ടായിരത്തി ഇരുപത്തിനാല് വിളംബര ജാഥ നടത്തി. നിലമ്പൂർ ഉപജില്ലാതല ഇൻക്ലൂസീവ് സ്പോർട്സ് ആൻഡ് ഗെയിംസ് മീറ്റിനോടനുബന്ധിച്ച് നിലമ്പൂരിൽ ദീപശിഖായാത്രയും വിളംബര ജാഥയും സംഘടിപ്പിച്ചു. നിലമ്പൂർ ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഭിന്നശേഷി കുട്ടികളുടെ ഉപജില്ലാതല കായികമേള ഒളിമ്പിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആറ്, ഏഴ് തീയതികളിൽ നിലമ്പൂർ മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. ഉപജില്ലയിലെ സ്കൂളുകളിൽ നിന്നും വിജയികളായ കുട്ടികളെ ക്ലസ്റ്റർ തല മത്സരത്തിൽ പങ്കെടുപ്പിക്കുകയും ക്ലസ്റ്റർ തലത്തിൽ വിജയികളായ കുട്ടികളെ ഉപജില്ലാതല മത്സരത്തിൽ പങ്കെടുപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. വിജയികൾ ജില്ലാതല മത്സരത്തിലേക്ക് യോഗ്യത നേടും. ഫെബ്രുവരി മാസം അവസാന ആഴ്ച ഭിന്നശേഷി കുട്ടികളുടെ സംസ്ഥാനതല സ്പോർട്സ് ആൻഡ് ഗെയിംസ് മീറ്റ് നടക്കും. ഭിന്നശേഷി കുട്ടികളുടെ സ്പോർട്സ് ആൻഡ് ഗെയിംസ് മീറ്റ് ഈ വർഷമാണ് ആരംഭിക്കുന്നത്. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ ഭിന്നശേഷി കുട്ടികളും പൊതുവിഭാഗം കുട്ടികളും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയഞ്ച് കുട്ടികൾ പങ്കെടുക്കും. നിലമ്പൂർ P W D rest house പരിസരത്തു നിന്നും ആരംഭിച്ച വിളംബര ജാഥ നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ ദീപശിഖ നിലമ്പൂർ മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനി ഹെസ്ലിൻ ഉസ്മാന് കൈമാറി. നിലമ്പൂർ മുനിസിപ്പൽ സ്റ്റാൻഡിൽ സമാപിച്ച വിളംബര ജാഥ നഗരസഭാ ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ നഗരസഭ വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാന്തോപ്പിൽ അധ്യക്ഷനായ ചടങ്ങിൽ ബി പി സി എം മനോജ് കുമാർ സ്വാഗതവും B R C trainer Sheeja M P നന്ദിയും പറഞ്ഞു. നഗരസഭാ കൌൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, ശബരീശൻ, സ്വപ്ന ടീച്ചർ, റനീഷ് കുപ്പായി, റഹ്മത്ത് ചുള്ളിയൻ, academic coordinator doctor Babu Varghese, B R C ട്രെയിനർമാരായ ജയൻ A, Ramya T P, S M C chairman Muhammad Koya Kadavath എന്നിവർ സംസാരിച്ചു. മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി കേഡറ്റുകൾ, എൻ എസ് എസ് വളണ്ടിയർമാർ, ഭിന്നശേഷി കുട്ടികൾ, രക്ഷിതാക്കൾ, ബി ആർ സി ജീവനക്കാർ എന്നിവർ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ നടന്ന വിളംബര യാത്രയിൽ പങ്കെടുത്തു. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.